കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, learnwise ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന്റെ ഭാഗമായിട്ട് ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് സന്ദർശിക്കാം. നമ്മളുമായിട്ട് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും അവിടെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒമ്പത് ആറ് ഒന്ന് ആറ് എന്നുള്ളതാണ് നമ്പർ. ഞാൻ ഒന്നുകൂടി പറയാം, നോട്ട് ചെയ്ത് വെക്കുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. അപ്പോൾ all the best for your upcoming IGNOU exams. Thank you.
Hello, നമ്മളിന്നിവിടെ നോക്കാൻ പോകുന്നത് M M P C zero zero seven M B എയുടെ ബിസിനസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന കോഴ്സിന്റെ പി വൈ ക്യു ആണ്. Previous year question paper analysis video ആണ്. ഇവിടെ നമ്മൾ ഫസ്റ്റ് നോക്കുന്നത് സിലബസ് ടോപ്പിക്കാണ്. M M P C zero zero seven എന്ന് പറയുന്ന ബിസിനസ് കമ്മ്യൂണിക്കേഷനിൽ എൻറ്റയർ ആയിട്ട് നമ്മൾ കവർ ചെയ്യുന്ന സിലബസും അതിൽ നമുക്ക് block one block two wise നമ്മൾ കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ ബ്ലോക്ക് വണ്ണിൽ നമ്മൾ നോക്കുന്നത് ഇൻട്രൊഡക്ഷൻ ടു കമ്മ്യൂണിക്കേഷൻ ആണ്. അവിടെ നമുക്ക് നാല് യൂണിറ്റ് ആണുള്ളത്. ഫസ്റ്റ് യൂണിറ്റിൽ ബേസിക്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, സെക്കൻഡ് യൂണിറ്റിൽ പ്രോസസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, തേർഡ് യൂണിറ്റിൽ ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷൻ, ഫോർത്ത് യൂണിറ്റിൽ forms of communication at the work place. അടുത്തത് ബ്ലോക്ക് ടു ആണ്. ബ്ലോക്ക് ടു എന്ന് പറയുന്നത് ഓറൽ കമ്മ്യൂണിക്കേഷൻ അറ്റ് വർക്ക് എന്നാണ്. അവിടെ നമുക്ക് യൂണിറ്റ് ഫൈവില് listening and reading skill, unit സിക്സിൽ ഇന്റർ പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ, യൂണിറ്റ് സെവനിൽ കമ്മ്യൂണിക്കേഷൻ ഇൻ മീറ്റിംഗ്സ്, യൂണിറ്റ് എയ്റ്റിൽ പ്രസന്റേഷൻ സ്കിൽസ്. അടുത്തത് ബ്ലോക്ക് ത്രീ ആണ്, റിട്ടൺ കമ്മ്യൂണിക്കേഷൻ അറ്റ് വർക്ക്. വളരെ ഫോർമലായിട്ട് വർക്ക് പ്ലേസിൽ നമ്മൾ എഴുതേണ്ട അല്ലെങ്കിൽ ലാംഗ്വേജിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പൊ അവിടെ യൂണിറ്റ് നയനിൽ basics of written business communication, unit ടെന്നിൽ short business correspondence, unit ലെവനിൽ long business correspondence. അതേപോലെ അടുത്തത് mapping of exam question to syllabus topic December two thousand twenty one. December two thousand twenty വണ്ണിൽ നടന്ന എക്സാംസിൽ നമ്മളുടെ ബിസിനസ് കമ്മ്യൂണിക്കേഷനിൽ ചോദിച്ച പോർഷൻസ് ഏതൊക്കെയാണെന്നാണ്. ഫസ്റ്റ് എന്ന് പറയുന്നത് importance of business communication. Unit വണ്ണിലെ ബിസിനസ് കമ്മ്യൂണിക്കേഷന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഡിസംബർ ട്വന്റി വണ്ണിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തത് organisation barrier to communication, unit two വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ബാരിയേഴ്സ് ടു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്, അത് യൂണിറ്റ് ടൂവിലാണ്. അടുത്തത് ഇന്റർ പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ യൂണിറ്റ് സിക്സിൽ, കോൺഫ്ലിക്റ്റ് ഇൻ മീറ്റിംഗ് യൂണിറ്റ് സെവനിൽ, ലിസണിങ് യൂണിറ്റ് ഫൈവില്, type of business correspondence unit ടെന്നില്, അതുപോലെ lean media versus rich media, അത് അധികം അങ്ങനെ കവർ ചെയ്തിട്ടില്ല, നമ്മുടെ സിലബസിൽ അങ്ങനെ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ അല്ല, അല്ലെങ്കിൽ ഒരു ടോപ്പിക് അല്ല. പക്ഷെ അതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ആപ്ലിക്കേഷൻ, പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ആണ്. നമ്മളുടെ കറണ്ട് സിറ്റുവേഷനെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ കറണ്ട് സിനാറിയോ ബേസ് ചെയ്ത് നമ്മൾ എഴുതേണ്ട കാര്യങ്ങളാണ്. അതൊരു ലാംഗ്വേജ് നമ്മളുടേത് നോക്കുന്നതാണ്. ഇപ്പം ബിസിനസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ ബിസിനസ്സിൽ നമ്മൾ ലാംഗ്വേജ് ഉപയോഗിച്ച് ലെറ്റേഴ്സ് എങ്ങനെ റൈറ്റ് ചെയ്യുന്നു, ഇമെയിൽ എങ്ങനെ ഡ്രാഫ്റ്റ് ചെയ്യുന്നു, അങ്ങനത്തെ കാര്യങ്ങളാണ് ആസ് യൂഷ്വൽ വരുന്നത്. അപ്പൊ അതിൽ നമ്മുടെ ലാംഗ്വേജ് കോമ്പറ്റൻസി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻ ആണ് ഈ തന്നിരിക്കുന്നത്. അതേപോലെ ക്രോസ് കൾച്ചർ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന യൂണിറ്റ് ഫോറിൽ നിന്ന്. ഇത്രയാണ് ഡിസംബർ ട്വന്റി വണ്ണിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ്. അടുത്തത് ജൂൺ ട്വന്റി ടൂവിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. അതിൽ two way model of communication unit ടൂവിലത് verbal and non verbal communication unit ത്രീയിലത് informal or grapevine communication unit ഫോറിൽ informal or grapevine എന്ന് തന്നിരിക്കുന്നു. യൂഷ്വലി നമുക്ക് ചോദിക്കുന്നത് ഗ്രേപ്പ് വൈൻ കമ്മ്യൂണിക്കേഷൻ എന്ന് തന്നെയാണ് ചോദിക്കാറുള്ളത്. പല കുട്ടികൾക്കും അത് മനസ്സിലാവില്ല. ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷന്റെ വേറൊരു പേരാണ് ഗ്രേപ്പ് വൈൻ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അടുത്തത് mind mapping of business planning, അത് അതും ഈ പറഞ്ഞ പോലെ തന്നെ എന്താണ് അങ്ങനെ നമുക്ക് സിലബസിൽ പറഞ്ഞിട്ടുള്ള കാര്യമല്ല. അടുത്തത് റിട്ടൺ കമ്മ്യൂണിക്കേഷൻ എന്താണ്, പല രീതിയിലുണ്ട് റിട്ടൺ കമ്മ്യൂണിക്കേഷൻ, അത് ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് എഴുതുക. ഇമെയിൽ റൈറ്റിംഗ്, അതേപോലെ components of business proposal and the ethical communication. ഇത്രയാണ് നമുക്ക് ജൂൺ ട്വന്റി ടൂവിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അടുത്തത് ഡിസംബർ ട്വന്റി ടൂവിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. Proximise and chronomise in unit ത്രീയിൽ മീൻസ് ദൂരവും അതേപോലെ തന്നെ സമയോചിതമായ കമ്മ്യൂണിക്കേഷനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ സെവൻ സീസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Type of verbal communication unit ത്രീയിൽ നിന്ന്, റീഡിംഗ് സ്കിൽ യൂണിറ്റ് ഫൈവിൽ നിന്ന്, functional theory of communication unit ടൂവിൽ നിന്ന്, ഗോസിപ്പ് ചെയ്യുക ഗോസിപ്സിനെ ബേസ് ചെയ്തിട്ട് യൂണിറ്റ് എയ്റ്റീൻ നിന്ന് ചോദിച്ചിട്ടുണ്ട്. Business correspondence, again repeating business correspondence unit ടെന്നിൽ നിന്ന്, written resume versus video resume unit ten. ഇത്രയാണ് ഡിസംബർ ജൂൺ ട്വന്റി ടൂവിൽ ചോദിച്ചത്. അടുത്തത് ജൂൺ ട്വന്റി ത്രീയിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കുന്നത്. Role of business communication unit വണ്ണിൽ നിന്ന്, സൈൻ ലാംഗ്വേജ് യൂണിറ്റ് ത്രീയിൽ നിന്ന്, good listeners versus bad listeners unit five, key accountability in meeting unit seven, written communication unit nine, short note of personalised standard letter and memorandum, components of letter letter text combination form of report unit ലെവനിൽ നിന്ന്, principles of ethical communication unit നയനിൽ നിന്ന്. അടുത്തത് ഡിസംബർ ട്വന്റി ത്രീയിൽ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന എക്സാംസിൽ ചോദിച്ചിരിക്കുന്നതാണ് യു ആറ്റിറ്റ്യൂഡ് എന്താണ് യൂണിറ്റ് വണ്ണിൽ നിന്ന്, ഇന്റർപേഴ്സണൽ ബാരിയേഴ്സ് യൂണിറ്റ് സിക്സിൽ നിന്ന്, നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ യൂണിറ്റ് ത്രീയിൽ നിന്ന്, conflict resolution at work place unit ഫോറിൽ നിന്ന്, emotional intelligence and interpersonal communication unit സിക്സിൽ നിന്ന്, features of good report and preparation unit eleven. അടുത്തത് ഇന്റർവ്യൂ പോർട്ട്ഫോളിയോ യൂണിറ്റ് ടെന്നിൽ നിന്നും ഹോഫ്സ്റ്റീഡ്സ് കൾച്ചർ ഡയമെൻഷൻ മോഡൽ എന്ന് പറയുന്നത് യൂണിറ്റ് ഫോറിൽ നിന്നും നമുക്ക് ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ നോക്കിയാൽ നേരത്തെയുള്ള ക്വസ്റ്റ്യൻസിൽ ചോദിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവിടെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്നതായിട്ട് കാണുന്നില്ല. നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ വെർബലിനെ ബേസ് ചെയ്ത് വന്നിട്ടുണ്ട് എന്നുള്ളതല്ലാതെ പിന്നെ ഇന്റർപേഴ്സണൽ ബാരിയേഴ്സ് ചോദിച്ചാൽ ബാക്കിയൊന്നും റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് ഈ ഒരു ജസ്റ്റ് ഓവറോൾ ആയിട്ട് നോക്കുമ്പോൾ തന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒന്നും ഇതിൽ കാണാനായിട്ടില്ല. അടുത്തത് ഇനിഷ്യൽ എക്സ്പ്ലോറേറ്ററി അനാലിസിസ് ആണ്. നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻസിനെ ബേസ് ചെയ്ത് നമ്മൾ പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ക്വസ്റ്റ്യൻസ് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ most questions are well distributed across the syllabus with the particular emphasis. ഈ തന്നിരിക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് വെച്ചിട്ടാണ് നമുക്ക് കൂടുതലായിട്ടും ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. First basics and importance of communication unit വണ്ണിൽ നിന്ന് ചോദിക്കാറുണ്ട്. Interpersonal and non verbal communication unit ത്രീയും യൂണിറ്റ് സിക്സും, listening and reading skill unit ഫൈവിൽ നിന്നും, written communication unit nine ten and eleven പോർഷൻസിൽ നിന്നുമാണ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. അടുത്തത് സിലബസ് കവറേജ് ആണ്. All block are covered through some unit likes. എല്ലാ ബ്ലോക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്, പക്ഷേ എല്ലാ യൂണിറ്റ് എല്ലാ ബ്ലോക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടെങ്കിൽ പോലും ചില സ്പെസിഫിക് യൂണിറ്റിൽ നിന്നും ക്വസ്റ്റ്യൻസ് നമുക്ക് ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് പ്രസന്റേഷൻ സ്കില്ലാണ്. പ്രസന്റേഷൻ സ്കില്ലിന്റെ നമുക്ക് വളരെയധികം ആവശ്യമാണ്. As M B A student എന്നൊക്കെ പറഞ്ഞാൽ പ്രസന്റേഷൻ സ്കിൽ എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യം വേണ്ടതാണ്. പക്ഷേ നമ്മളുടെ ഈ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ നോക്കുകയാണെങ്കിൽ യൂണിറ്റ് എയ്റ്റിൽ നിന്നും അധികം ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടില്ല. ബ്ലോക്ക് വൈസ് എല്ലാ ടോപ്പിക്കും കവർ ചെയ്യുന്നു, എന്നാൽ പോലും യൂണിറ്റ് എയ്റ്റിൽ നിന്നും ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ഒന്നും അങ്ങനെ വന്ന് കണ്ടിട്ടില്ല. പിന്നെ ട്രെൻഡ് അനലൈസ് ചെയ്യുകയാണെങ്കിൽ റിപ്പീറ്റഡ് തീംസ് നോക്കുകയാണെങ്കിൽ ethics in communication, type of communication means verbal and non verbal, and importance of communication in organisation എന്ന് പറഞ്ഞ ടോപ്പിക്കുകളെല്ലാം എന്താണ് ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കാണുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ many questions require practical examples or case studies indicating and emphasize on applied understanding. നിങ്ങളുടെ എന്താണ് തിയറിയെ അപ്ലൈ അപ്ലൈ ചെയ്ത് ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്ന ചില പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് ചോദിക്കാറുണ്ട്. അടുത്ത നാലാമത് നമ്മൾ നോക്കുന്നത് നോട്ടബിൾ പാറ്റേൺ ആണ്. അപ്പൊ ഈ കഴിഞ്ഞ ഇത്രയും എക്സാംസിൽ നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ, ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷനും അതേപോലെ എന്താണ് ഈ ഒരു ഈ ഒരു കാര്യങ്ങൾ നമുക്ക് വളരെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന കാര്യങ്ങളാണ്. അവിടെ നമ്മൾ കവർ ചെയ്യേണ്ടത് this topic is recurrent, അത് റിപ്പീറ്റ് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. Often intersecting with emotional intelligence and conflict resolution, അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നത്. അടുത്തപോലെ റിട്ടൺ കമ്മ്യൂണിക്കേഷൻ, റിട്ടൺ കമ്മ്യൂണിക്കേഷനകത്ത് ബിസിനസ് കറസ്പോണ്ടൻസ് എഴുതാനായിരിക്കും നമുക്ക് ചോദിക്കുന്നത്. റിപ്പോർട്ട്, പ്രൊപ്പോസൽ ഇതൊക്കെയായിരിക്കും നമുക്ക് എഴുതാൻ ചോദിക്കുന്നത്. അപ്പൊ റിട്ടൺ കമ്മ്യൂണിക്കേഷൻ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതാണ്. പിന്നെ പ്രിലിമിനറി റിപ്പോർട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ M M P C zero zero seven എന്ന് പറയുന്ന സബ്ജക്റ്റിൽ അത്യാവശ്യം എല്ലാ സിലബസ് കവർ ചെയ്ത് തന്നെയാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അതിൽ നമുക്ക് എന്താണ് ഡിസ്ക്രിപ്റ്റീവ് പാറ്റേണിലും വേണ്ടത്, കമ്പാരിസൺ പാറ്റേണിലും അതേപോലെ തന്നെ നമുക്ക് എന്താണ് ഒരു പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസും നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് ആണ് ഈ M M P C zero zero seven എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കൂടുതലായിട്ട് റെക്കോർ ചെയ്ത് അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ethical communication, barriers to communication, type of communication, verbal, non verbal, report writing, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എക്സ്ട്രാ ഫോക്കസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ടതാണ്. അടുത്തത് ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസിൽ നോക്കുകയാണെങ്കിൽ എല്ലാ ടൈമിലും ഈക്വലി ആണ് എങ്കിൽ പോലും ജൂൺ ട്വന്റി ടൂവിൽ ഈ ഒരു ഇത് നോക്കിയാൽ മനസ്സിലാവും ബ്ലോക്ക് വണ്ണിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത്. ബ്ലോക്ക് വൺ ആണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത്. അതേപോലെ ജൂൺ ട്വന്റി ടൂവിൽ നമ്മളുടെ സെക്കൻഡ് യൂണിറ്റിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻസ് പോലും ചോദിച്ചതായിട്ട് കാണുന്നുമില്ല. അതേപോലെ റീസെന്റ് ആയിട്ട് നടന്ന ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് തേർഡ് ബ്ലോക്കിൽ നിന്നാണ്. അപ്പം എല്ലാ ബ്ലോക്കിനും ഈക്വലി ഇമ്പോർട്ടൻസ് ആണെന്ന് പറഞ്ഞാലും ശരി, ചില എക്സാംസിൽ അത് ചേഞ്ച് വരുന്നുണ്ട്. അതേപോലെ പെർസെൻറ്റേജ് ആണ്. ഇപ്പൊ നമ്മൾ തന്നിരിക്കുന്ന അതേ ഡയഗ്രാം തന്നെ എഗെയിൻ പെർസെൻറ്റേജിൽ കാണിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ആ തന്നിരിക്കുന്ന വിഷ്വലൈസേഷന്റെ ബേസിസിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ചെയ്യുമ്പോൾ block one introduction to communication എന്ന് പറയുന്നത് ജൂൺ എക്സാംസിൽ ജൂൺ ട്വന്റി ടൂവില് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് ഏതാണ്? ബ്ലോക്ക് വണ്ണിൽ ഒരു sixty two percentage of questions വന്നിരിക്കുന്നത് ബ്ലോക്ക് വണ്ണിൽ നിന്നാണ്. ഡിസംബർ ട്വന്റി വണ്ണിൽ ഒരു seven thirty seven point five percentage questions വന്നിരിക്കുന്നത് ബ്ലോക്ക് വണ്ണിൽ നിന്നാണ്. ഡിസംബർ ട്വന്റി ടൂവിലും ഡിസംബർ ട്വന്റി ത്രീയിലും ബ്ലോക്ക് വണ്ണിൽ നിന്നും അധികം ക്വസ്റ്റ്യൻസ് വന്നതായിട്ട് കാണുന്നില്ല. ട്വന്റി ഫൈവ് അല്ലെങ്കിൽ ട്വൽവ് പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് മാത്രം ക്വസ്റ്റ്യൻസ് ആണ് ഡിസംബർ ട്വന്റി ടൂവിലും ട്വന്റി ത്രീയിലും ബ്ലോക്ക് വണ്ണിൽ നിന്നും ചോദിച്ചിരിക്കുന്നത്. അതേപോലെ ജൂൺ ട്വന്റി ത്രീയിലും ഈ പറഞ്ഞ പോലെ ട്വൽവ് പോയിന്റ് ഫൈവ് ക്വസ്റ്റ്യൻസ് ആണ്. ആദ്യത്തെ എക്സാംസിലൊക്കെ നല്ല രീതിയിൽ ബ്ലോക്ക് വണ്ണിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. പിന്നെ പിന്നെ വരുമ്പോഴത്തേക്കിനും ബ്ലോക്ക് വണ്ണിൽ നിന്നും അധികം ക്വസ്റ്റ്യൻസ്, യൂണിറ്റ് വണ്ണിൽ നിന്ന് ക്വസ്റ്റ്യൻസ് എന്തായാലും ഉറപ്പാണ്. അതൊഴിച്ചാലും ബാക്കി യൂണിറ്റിൽ നിന്നും അധികം ക്വസ്റ്റ്യൻസ് ഒന്നും ബ്ലോക്ക് വണ്ണിൽ നിന്നും ചോദിച്ചിട്ടില്ല. അടുത്തത് ബ്ലോക്ക് ടു ആണ്, ഓറൽ കമ്മ്യൂണിക്കേഷൻ ആയിട്ട് വർക്ക് ആണ്. അവിടെ ഡിസംബർ ട്വന്റി ത്രീയിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നതും ഏതിൽ നിന്നാണ്? ബ്ലോക്ക് ടൂവിൽ നിന്നാണ്. December twenty one and December twenty ടൂവിൽ ബാലൻസ്ഡ് രീതിയിൽ thirty seven point five percentage questions വന്നിരിക്കുന്നത് ഓറൽ കമ്മ്യൂണിക്കേഷനിൽ നിന്നാണ്. അടുത്ത ജൂൺ ട്വന്റി ത്രീയിൽ നോക്കുകയാണെങ്കിൽ മോഡറേറ്റ് ലെവൽ ഒരു ട്വന്റി ഫൈവ് പെർസെന്റേജ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് ബ്ലോക്ക് ടൂവിൽ നിന്നാണ്. ജൂൺ ട്വന്റി ടൂവിൽ ഒരു ക്വസ്റ്റ്യൻസും ബ്ലോക്ക് ടൂവിൽ നിന്നും ചോദിച്ചായിട്ട് കാണുന്നില്ല. അടുത്തത് ബ്ലോക്ക് ത്രീ ആണ്. ബ്ലോക്ക് ത്രീ എന്ന് പറഞ്ഞാൽ റിട്ടൺ കമ്മ്യൂണിക്കേഷൻ ആയിട്ട് വർക്കാണ്. അവിടെ ജൂൺ ട്വന്റി ത്രീയിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് sixty two point five percentage questions വന്നിരിക്കുന്നത് ബ്ലോക്ക് ത്രീയിൽ നിന്നാണ്. ഡിസംബർ ട്വന്റി ത്രീയിൽ സിഗ്നിഫിക്കന്റ്ലി ഒരു thirty seven point five percentage ക്വസ്റ്റ്യൻസും കവർ ചെയ്ത് വന്നിരിക്കുന്നത് ബ്ലോക്ക് ത്രീയിൽ നിന്നാണ്. ഡിസംബർ ട്വന്റി ടൂവിൽ ഈക്വൽ ഫോക്കസ് ആണ്. ബ്ലോക്ക് ടു ഒരു സെയിം രീതിയിൽ തന്നെ thirty seven point five percentage questions വന്നിരിക്കുന്നു. ജൂൺ ട്വന്റി ടൂവിൽ മോഡറേറ്റ് അളവിൽ ഒരു thirty seven point five, December twenty വണ്ണിൽ ഏറ്റവും കുറഞ്ഞ രീതിയിൽ twenty five point twenty five percentage questions ആണ് വന്നിരിക്കുന്നത്. പക്ഷെ ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എല്ലാ ക്വസ്റ്റ്യൻസും ഈ ഒരു കഴിഞ്ഞ ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് എടുത്താൽ തന്നെ അതിലെല്ലാം ഒരു എന്താ ഒരു ആവറേജ് ലെവലിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ തേർഡ് ബ്ലോക്കിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ബേസിസിൽ പറയുവാണെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യേണ്ട ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് ത്രീ തന്നെയാണ്. അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുള്ളത്. പിന്നെ variable focus to introduction to communication block വണ്ണിൽ നോക്കുമ്പോൾ അവിടെ നമ്മൾ എന്താണ് നോട്ടബിൾ ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ട് ബ്ലോക്ക് വണ്ണിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിരിക്കുന്നത് ജൂൺ ട്വന്റി ടൂവിലാണ്. അതേപോലെ moderate and balance focus of oral communication block two വന്നിരിക്കുന്നത് ഡിസംബർ ട്വന്റി ത്രീയിലാണ്. അപ്പൊ ബ്ലോക്ക് വൺ വണ്ണിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് ജൂൺ ട്വന്റി ടൂവിലും ബ്ലോക്ക് ടൂവിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരു മോഡറേറ്റ് ലെവലിൽ വന്നിരിക്കുന്നത് ഡിസംബർ ട്വന്റി ത്രീയിലുമാണ്. അതിന്റെ ബേസിസിൽ ഒരു റെക്കമെൻഡേഷൻ പറയുകയാണെങ്കിൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എന്ന് പറഞ്ഞാൽ student should focus on block three. Block three ആണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ നോക്കേണ്ടത്, ബ്ലോക്ക് ത്രീ ആണ്. അതേപോലെ തന്നെ ബ്ലോക്ക് വൺ ആൻഡ് ടൂവും അതേ ഇമ്പോർട്ടന്റ് തന്നെയാണ്. എന്നാൽ കൂടുതൽ നമ്മൾ ഈ ഒരു എക്സാമിന്റെ പാറ്റേൺ ഫുള്ള് കവർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത് ഏതിൽ നിന്നാണ്? നമുക്ക് ബ്ലോക്ക് ത്രീയിൽ നിന്നാണ്. അടുത്തത് സിലബസ് റിവ്യൂ ആണ്. ഈ ഒരു ബേസിസിൽ നമ്മൾ നോക്കുവാണെങ്കിൽ സിലബസ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാ പോർഷൻസും കവർ ചെയ്യുന്ന, ഏതെങ്കിലും ഒരു എയ്ത്ത് യൂണിറ്റ് ഒഴിച്ച് ബാക്കി എല്ലാ യൂണിറ്റിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് കണ്ടിന്യൂസ് ആയിട്ട് വന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ റിപ്പീറ്റഡ് നേച്ചറിലുള്ള ക്വസ്റ്റ്യൻസും ഉണ്ട്, അല്ലാതെ നമുക്ക് ചോദിക്കുന്നുണ്ട്. അടുത്തത് യൂണിറ്റ് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. അപ്പൊ ഈ ഒരു ചാർട്ട് തന്നെ വളരെ കളർഫുൾ ആണ്. അതിൽ ഡിസംബർ ട്വന്റി ത്രീയിൽ ബ്ലോക്ക് വണ്ണിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. അതുപോലെ തന്നെ ജൂൺ ട്വന്റി ത്രീയിലും ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ജൂൺ ബ്ലോക്ക് വണ്ണിൽ നിന്ന് ചോദിച്ചിരിക്കുന്നതായിട്ട് കാണാം. ബാക്കിയെല്ലാം colourful colourful in the sense means ചില യൂണിറ്റിലെ ചില യൂണിറ്റ് ആണ് നമുക്കൊരു ഇമ്പോർട്ടന്റ് എന്ന് പറയാം. ഈ ഒരു ഇതിൽ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ കളർ വൈസ് നോക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു യെല്ലോ കളർ യൂണിറ്റ് വണ്ണിന്റെ കളറാണ് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് കാണാൻ സാധിക്കുന്നത്. അതേപോലെ റെഡ് കളറിൽ വന്നിരിക്കുന്ന യൂണിറ്റ് ടെണ്ണ് അതേപോലെ റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് കാണാൻ ഈ ഒരു ഡയഗ്രത്തിൽ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു ഡയഗ്രത്തിന്റെ ബേസിൽ, ആ ഒരു വിഷ്വലൈസ് വിഷ്വൽ പ്രസന്റേഷന്റെ ബേസിസിൽ പറയുകയാണെങ്കിൽ കീ ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാൽ block one introduction to communication എന്ന് പറഞ്ഞാൽ അതിന്റെ യൂണിറ്റ് വൺ ആണ് ഏറ്റവും important. Unit one December twenty വണ്ണിലും June twenty ടൂവിലും June twenty ത്രീയിലും unit വണ്ണിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. യൂണിറ്റ് ടു എന്ന് പറഞ്ഞത് കൺസിസ്റ്റന്റ് യൂണിറ്റ് ടൂവും ഡിസംബർ ട്വന്റി വണ്ണിലും ജൂൺ ട്വന്റി ടൂവിലും ഫ്രീക്വന്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
അടുത്ത യൂണിറ്റ് ത്രീ ആണ്. യൂണിറ്റ് ത്രീയിൽ ഡിസംബർ ട്വന്റി ടൂവിലും ജൂൺ ട്വന്റി ടൂവിലും വന്നിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് യൂണിറ്റ് ഫോർ എന്ന് പറഞ്ഞ ഡിസംബർ ട്വന്റി ടൂവിലും ജൂൺ ട്വന്റി ടൂവിലും ചോദിച്ചായിട്ട് നമ്മൾ കാണുന്നു. അടുത്തത് ബ്ലോക്ക് ടു ആണ്. ബ്ലോക്ക് ടു നോക്കുമ്പോൾ ഓറൽ കമ്മ്യൂണിക്കേഷൻ അറ്റ് വർക്ക് എന്ന് പറയുന്നത് അവിടുത്തെ യൂണിറ്റ് ഫൈവ് എന്ന് പറയുന്നത് ഡിസംബർ ട്വന്റി വണ്ണിലും ഡിസംബർ ട്വന്റി ടൂവിലും ചോദിച്ചിട്ടുണ്ട്. അതുപോലെ യൂണിറ്റ് സിക്സ് എന്ന് പറയുന്നത് ഡിസംബർ ട്വന്റി വണ്ണിലും ജൂൺ ട്വന്റി ടൂവിലും June twenty three and December twenty three. നോക്കുക, യൂണിറ്റ് ത്രീ റിപ്പീറ്റഡ് ആയിട്ട് നാല് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരേ അളവിൽ വന്നിട്ടുണ്ട്. യൂണിറ്റ് സെവൻ എന്ന് പറയുന്നത് കൺസിസ്റ്റന്റ് ആണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഈ റീസെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിലെല്ലാം ഡിസംബർ ട്വന്റി ത്രീയിലും ജൂൺ ട്വന്റി ത്രീയിലും ഡിസംബർ ട്വന്റി വണ്ണിലും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് യൂണിറ്റ് സെവനിൽ നിന്നും. യൂണിറ്റ് എയ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ മോഡറേറ്റ് ആണ്. അങ്ങനെ ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് കണ്ടിട്ടില്ല. ഡിസംബർ ട്വന്റി ടൂവിലും ജൂൺ ട്വന്റി ടൂവിലും മാത്രമാണ് യൂണിറ്റ് എയ്റ്റിൽ പ്രസന്റേഷൻ എന്ന് പറയുന്ന യൂണിറ്റ് എയ്റ്റിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളൂ. അടുത്തത് ബ്ലോക്ക് ത്രീ ആണ്. വളരെ ഇമ്പോർട്ടന്റ് ബ്ലോക്ക് ത്രീ ആണ്. ബ്ലോക്ക് ത്രീയിൽ റിട്ടൺ കമ്മ്യൂണിക്കേഷൻ അറ്റ് വർക്ക്, അതിൽ യൂണിറ്റ് നയൻ എന്ന് പറയുന്നത് ലെസ് ഫ്രീക്വൻസി ആണ്, അധികം റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടില്ല. ജൂൺ ട്വന്റി ടൂവിലും ജൂൺ ട്വന്റി ത്രീയിലുമാണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. യൂണിറ്റ് ടെൻ എന്ന് പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. ബ്ലോക്ക് ത്രീയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞ യൂണിറ്റ് ടെൻ ആണ്. December twenty one, December twenty two, June twenty three, December twenty ത്രീയിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. യൂണിറ്റ് ലെവൻ എന്ന് പറയുന്നത് വളരെ കൺസിസ്റ്റന്റ് ആയിട്ട് ഏകദേശം അതിൽ നിന്ന് എല്ലാ എക്സാംസിലും യൂണിറ്റ് ലെവനിൽ നിന്നും ടെന്നിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇപ്പൊ ട്രെൻഡ്സ് ആൻഡ് പാറ്റേൺ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സ്പെസിഫൈ ചെയ്ത് പോവേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് unit one, unit six, unit ten, അതേപോലെ യൂണിറ്റ് ലെവൻ ആണ് ഏറ്റവും കൂടുതൽ നമ്മൾ പഠിക്കേണ്ടത്. Unit one, six, ten, eleven. Unit one, six, U ten and eleven ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട യൂണിറ്റ്സ് എന്ന് പറയുന്നത്. ബ്ലോക്ക് നോക്കുവാണെങ്കിൽ വണ്ണും ത്രീയും ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. പിന്നെ വേരിയബിൾ ഫോക്കസ് നമ്മൾ നടത്തേണ്ടത്. പിന്നെ നമ്മൾ രണ്ടാമത് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട unit three, unit two, unit seven. അതേപോലെ unit four, five, eight, nine എന്ന് പറയുന്നത് വളരെ അങ്ങനെ ഫ്രീക്വന്റ് ആയിട്ട് ആ ഒരു യൂണിറ്റിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇതുവരെ കണ്ടുവന്നിട്ടില്ല. അപ്പൊ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് unit one, six, ten, eleven ആണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടത്. അതേപോലെ പേ ഒരു പേ അറ്റൻഷൻ കൊടുക്കണം, എന്നാൽ അധികം സമയം നമ്മൾ ചെലവഴിക്കേണ്ട എന്ന് പറയുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് ത്രീയും സെവനും ആണ്. പിന്നെ സിലബസിന്റെ ബേസിസിൽ നമ്മളതിന് സ്ട്രക്ചറൈസ് ചെയ്യുകയാണെങ്കിൽ considering review to ensure even distribution and balanced coverage all unit with the syllabus. സിലബസിലെ എല്ലാ യൂണിറ്റിൽ നിന്നും ഈക്വൽ ഇമ്പോർട്ടൻസ് ആയിട്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ എടുക്കുന്നുണ്ട്. Evaluate the importance of less frequently targeted unit and adjust the syllabus or exam focus accordingly. കാരണം നമ്മൾ എല്ലാ ക്വസ്റ്റ്യനും നമുക്ക് കുറഞ്ഞ സമയം കൊണ്ടാണ് എൻറ്റയർ ടോപ്പിക് നമുക്ക് പഠിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള ടൈം എന്ത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകുന്നില്ല, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകുന്നില്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. സിലബസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ നിങ്ങൾ ആദ്യം ആദ്യം കവർ ചെയ്തിട്ട് വേണം ബാക്കി പോർഷൻസിലോട്ട് പോകാനായിട്ട്.
അടുത്തത് ടോപ്പിക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ്. Seven C's of communication, business correspondence, അതേപോലെ കമ്പോണന്റ്സ് ഓഫ് ബിസിനസ് പ്രപ്പോസൽ എന്ന് പറയുന്നതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണ്. അപ്പോൾ ഈ തന്നിരിക്കുന്ന ഇത്രയും ടോപ്പിക്കാണ് നമ്മൾ ഏറ്റവും മസ്റ്റ് ആയിട്ട് പഠിക്കേണ്ടത്. ഈ ഇത്രയും ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഈ ഈ നമ്മൾക്ക് നമ്മൾ അനലൈസ് ചെയ്ത ഇത്രയും ഈ അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകളാണ് ഈ തന്നിരിക്കുന്നത്. അതിൽ നമുക്ക് ആ ഒരു വിഷ്വൽ പ്രസന്റേഷനിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത് ഏതൊക്കെയാണ്. അത്യാവശ്യം ഈ പറഞ്ഞിരിക്കുന്ന പോലെ ബിസിനസ് കറസ്പോണ്ടൻസ് എന്ന് പറയുന്നത് ഡിസംബർ ട്വന്റി ടൂവില്, അതേപോലെ തന്നെ ഡിസംബർ ട്വന്റി ത്രീയില്, ജൂണില് ജൂണിൽ അങ്ങനെ ചോദിച്ചിട്ടില്ല, ജൂൺ ട്വന്റി ടൂവില് ചോദിച്ചിട്ടില്ല, ജൂൺ ട്വന്റി ത്രീയില് ചോദിച്ചിട്ടുണ്ട്, അതേപോലെ ഡിസംബർ ട്വന്റി ടൂവിലും ചോദിച്ചിട്ടുണ്ട് ബിസിനസ് കറസ്പോണ്ടൻസ്. അതുകൊണ്ട് അത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. അടുത്തത് heat map topic wise percentage analyse ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളതാണ് കാണിച്ചിരിക്കുന്നത്. ആ മുമ്പേ കാണിച്ചിരിക്കുന്ന, തൊട്ട് മുമ്പ് കാണിച്ചിരിക്കുന്ന സ്ലൈഡ്സിലെ ആ വിഷ്വൽ പ്രസന്റേഷനെ ബേസ് ചെയ്തിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന കീ ഒബ്സർവേഷൻ ഏരിയ ആണിത്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കുന്ന ഹൈലി റെക്കറിംഗ് ടോപ്പിക് എന്ന് പറയുന്നത് കമ്പോണന്റ്സ് ഓഫ് ബിസിനസ് പ്രപ്പോസൽ ആണ്. വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ കാണുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് കമ്പോണന്റ്സ് ഓഫ് ബിസിനസ് പ്രപ്പോസൽ ആണ്. അത് ഡിസംബർ ട്വന്റി വണ്ണിലും ജൂൺ ട്വന്റി ടൂവിലും ചോദിച്ചിട്ടുണ്ട്. അതേപോലെ type of business correspondence again നോക്കുക, വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് ടൈപ്പ് ഓഫ് ബിസിനസ് കറസ്പോണ്ടൻസ് എന്ന് പറയുന്നത്. അടുത്തത് two way model of communication, അത് നമുക്ക് ഡിസംബർ ട്വന്റി വണ്ണിൽ ചോദിച്ചിട്ടുണ്ട്. വളരെ പക്ഷേ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് തന്നെയാണത്. പിന്നെ principles of ethical communication, organisation barrier, ഇത്രയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. പിന്നെ മോഡറേറ്റ്ലി നമുക്ക് കവർ ചെയ്ത് വന്നിട്ടുള്ളത് seven C's of communication, concept of email writing, conflict in meeting, type of informal communication. Less frequent ആയിട്ട് കവർ ചെയ്യുന്ന ടോപ്പിക് എന്ന് പറയുന്നത് gossip, functional theory of communication, different type of reading skill, പിന്നെ proxemics and chromemic non verbal communication, പിന്നെ conflict resolution at work place. അടുത്തത് മാർക്ക് വൈസ് വെയിറ്റേജ് അനാലിസിസ് ആണ് തന്നിരിക്കുന്നത്. അപ്പൊ ഇതിൽ മാർക്ക് വൈസ് നോക്കുകയാണെങ്കിൽ ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ, അതേപോലെ organisational barrier, then role of business communication, written communication, അതേപോലെ കമ്പോണൻസ് ഓഫ് ബിസിനസ് പ്രപ്പോസൽ, പിന്നെ components of letter text combination form of report, ഇത്രയും ഏറ്റവും കൂടുതൽ മാർക്കിന് ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ ഇരുപത് മാർക്കിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം. അതിന്റെ ഒരു ആവറേജ് വെയിറ്റേജ് മാർക്കാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ മുമ്പേ കാണിച്ചിരിക്കുന്ന ആ ഒരു വിഷ്വൽ പ്രസന്റേഷനെ ബേസ് ചെയ്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ഒരു എയ്റ്റ് മാർക്ക് പെർ എക്സാംസ്, ഓരോ എക്സാംസിനും ഒരു എട്ട് മാർക്കിന് മുകളിൽ അല്ലെങ്കിൽ എട്ട് മാർക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ എട്ട് മാർക്കിനുള്ള ഏരിയ ചോദിക്കാന്ന് വെച്ചാൽ components of business proposal, components of letter text, combination form of report, അതുപോലെ interpersonal communication, organisational barrier, role of business communication, written communication എന്ന് പറയുന്നതൊക്കെ നമുക്കൊരു എട്ട് മാർക്കിന് എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അടുത്തൊരു നാല് മാർക്കിന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് seven C's of communication, business correspondence, concept of email writing, conflict in meeting, conflict resolution at work place, different type of reading skill.
Emotional intelligence and interpersonal communication, features of a good report, functional theory of communication, gossiphophobia, good listener versus bad listener, പിന്നെ Hofstede's cultural dimension model, importance of business communication, interpersonal barrier, interview portfolio, then key accountabilities in meeting എന്ന് പറയുന്നത്. Then listening, non verbal communication, principles of ethical communication, proxemics and chronemics, sign language, two way model of communication, type of informal communication, type of business correspondence, type of verbal communication, verbal and non verbal communication, U attitude. ഇത്രയും നമുക്കൊരു നാല് മാർക്കിന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഷോർട്ട് എസ്സേ ടൈപ്പ് കാര്യങ്ങളാണ്. അപ്പൊ ഇതിൽ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ടത് ഏതിനാണ്? ഹൈ മാർക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് ഏതാണ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? Components of business proposal, interpersonal communication, organisation barrier, role of business communication and written communication ആണ്. അപ്പൊ ഇതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മസ്റ്റായിട്ട് ആദ്യം പഠിക്കുക. അതേപോലെ തന്നെ ബാലൻസ്ഡ് ആയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ട പോർഷൻസും നമ്മൾ അതേ പ്രയോറിറ്റൈസ് ചെയ്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ എക്സാംസിൽ റിപ്പീറ്റ് ചെയ്ത് കാണുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്? Based on the analysis the following topic have recurred across different exams. ഈ തന്നിരിക്കുന്ന ടോപ്പിക്കുകളാണ് ഫ്രീക്വന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. കമ്പോണൻസ് ഓഫ് ബിസിനസ് പ്രപ്പോസൽ മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. Components of letter text combination form of report രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ രണ്ട് പ്രാവശ്യം, ഓർഗനൈസേഷണൽ ബാരിയർ രണ്ട് പ്രാവശ്യം, റോൾ ഓഫ് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ രണ്ട് പ്രാവശ്യം, റിട്ടൺ കമ്മ്യൂണിക്കേഷൻ രണ്ട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. അടുത്തതുപോലെ തന്നെ occurrence pattern of recurring topic, എത്ര പ്രാവശ്യമൊക്കെ നമ്മളിപ്പോൾ നോക്കിയ അതേ കാര്യങ്ങൾ തന്നെ ഏതൊക്കെ പ്രാവശ്യമാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ കമ്പോണൻസ് ഓഫ് ബിസിനസ് പ്രപ്പോസൽ രണ്ട് പ്രാവശ്യം ചോദിച്ചു എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ഡിസംബർ ട്വന്റി വണ്ണിലും ജൂൺ ട്വന്റി ടൂവിലും ചോദിച്ചിട്ടുണ്ട്. Components of letter letter text combination form of report ഏതാണ്? അത് രണ്ട് പ്രാവശ്യം ചോദിച്ചിരിക്കുന്നത്, ഡിസംബർ ട്വന്റി ടൂവിലും ജൂൺ ട്വന്റി ത്രീയിലും ചോദിച്ചിട്ടുണ്ട്. അടുത്തത് ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ ഡിസംബർ ട്വന്റി വണ്ണിലും ഡിസംബർ ട്വന്റി ത്രീയിലും ചോദിച്ചിട്ടുണ്ട്. ഓർഗനൈസേഷൻ ബാരിയർ ഡിസംബർ ട്വന്റി വണ്ണിലും ഡിസംബർ ട്വന്റി ത്രീയിലും ചോദിച്ചിട്ടുണ്ട്. Role of business communication December twenty ടൂവിലും December twenty ത്രീയിലും ചോദിച്ചിട്ടുണ്ട്. അത് റിട്ടൺ കമ്മ്യൂണിക്കേഷൻ ജൂൺ ട്വന്റി ടൂവിലും ജൂൺ ട്വന്റി ത്രീയിലും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ബേസിസിൽ ഒരു അനാലിസിസ് വരികയാണെങ്കിൽ കമ്പോണൻസ് ഓഫ് ബിസിനസ് പ്രപ്പോസൽ എങ്ങനെയാണ്? December twenty one, June twenty two, December twenty ത്രീയിൽ ചോദിച്ചിട്ടുണ്ട്. Components of letter text combination form of report എന്ന് പറയുന്നത് ഡിസംബർ ട്വന്റി ടൂവിലും ജൂൺ ട്വന്റി ത്രീയിലും ചോദിച്ചു. ഇന്റർപേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ ഡിസംബർ ട്വന്റി വണ്ണിലും ഡിസംബർ ട്വന്റി ത്രീയിലും, ഓർഗനൈസേഷൻ ബാരിയർ എന്ന് പറയുന്നത് ഡിസംബർ ട്വന്റി വണ്ണിലും ഡിസംബർ ട്വന്റി ത്രീയിലും ചോദിച്ചിട്ടുണ്ട്. അതേപോലെ role of business communication appeared in December twenty two, December twenty three. Written communication appeared in June twenty two and June twenty three. ഇതിന്റെ ഒരു ഓവർവ്യൂ നോക്കുവാണെങ്കിൽ M M P C zero zero seven business communication എന്ന് പറയുന്നത് അതിൽ നമുക്ക് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും പ്രതീക്ഷിക്കാം. എന്നാൽ പോലും റിപ്പീറ്റഡിനേക്കാളും കൂടുതൽ എക്സ്ട്രാ നമുക്കൊരു എന്താണ് കൂടുതൽ കൂടുതൽ പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് ആണ് കണ്ട് വരുന്നത്. അപ്പൊ അതിൽ നമ്മൾ ഹൈ പ്രയോറിറ്റി ഇത്രയും ഒരു പി വൈ ക്യു ചെയ്തതിൽ ഹൈ പ്രയോറിറ്റി കൊടുക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് components of business proposal, interpersonal communication, organisation barrier, role of business communication, written communication. ഒരു മോഡറേറ്റ് ലെവലിൽ പ്രയോറിറ്റി കൊടുക്കേണ്ടതാണ് component of letter text combination form of report, principles of ethical communication, Then listening and reading skill, conflict resolution at work place. പിന്നെ സ്റ്റഡി ടിപ്പ്, നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് വെച്ചാൽ understand the recurrent topic, repeat ചെയ്ത് വരുന്ന ടോപ്പിക്കുകൾ ഏതാണെന്നൊക്കെ മനസ്സിലാക്കി. ഇപ്പോൾ components of business proposal, interpersonal communication, organisation barrier ഏതൊക്കെയാണ്, അങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. ബാലൻസ് കവർ ചെയ്ത് വരുന്ന ടോപ്പിക്കുകൾ ഏതാണെന്ന് നോക്കുക. Seven C's of communication, concept of email writing, type of verbal communication. അതൊരു റിപ്പീറ്റഡ് ആയിട്ട് കൂടുതലും വന്നിട്ടില്ലെങ്കിലും ഇനിയുള്ള എക്സാംസിൽ റിപ്പീറ്റഡ് ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് വരാൻ സാധ്യതയുള്ളതാണ്. പിന്നെ പ്രാക്ടിക്കൽ കേസ് സ്റ്റഡി ബേസിസിലുള്ള ക്വസ്റ്റ്യൻസും നമ്മളൊന്ന് നോക്കി വെക്കുക. പിന്നെ മോക്ക് ടെസ്റ്റും എന്താണ് പാസ്റ്റ് പേപ്പർ വർക്കൗട്ട് ചെയ്യുന്ന വെച്ചാൽ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നമ്മളത് വർക്കൗട്ട് ചെയ്യുക. അതേപോലെ ഇമെയിൽ റൈറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ സ്വന്തമായിട്ടൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ ഗ്രൂപ്പ് സ്റ്റഡി, കൂടുതൽ ഫ്രണ്ട്സുമായിട്ടും ഒക്കെ നമ്മൾക്ക് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പഠിക്കാനായിട്ട് നോക്കുക. പിന്നെ യൂട്ടിലൈസ് the resources, available ആയിട്ടുള്ള ടെക്സ്റ്റ് ബുക്ക്, ഓൺലൈൻ റിസോഴ്സസ്, ഇപ്പൊ നമ്മൾ തരുന്ന പി വൈ ക്യു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. ഇപ്പോൾ learnwise സ്റ്റുഡൻസ് ആണെങ്കിൽ മെന്റേഴ്സ് നിങ്ങൾക്ക് ബ്ലോക്ക് വൈസ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഒക്കെ തന്നിട്ടുണ്ടായിരിക്കാം. അതേപോലെ ബിസിനസ് കമ്മ്യൂണിക്കേഷന്റെ എക്സാം സ്പെഷ്യൽ സെഷന്റെ വീഡിയോ ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഉണ്ട്, സ്റ്റുഡൻസിനെല്ലാം നമ്മൾ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഒന്ന് റിവൈസ് ചെയ്യുക. അപ്പൊ ഇതിന് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സമ്മറി ബേസിസിൽ പറയുന്നത്. ഈ പറഞ്ഞിരിക്കുന്ന രീതിയിൽ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് നല്ലൊരു സ്കോർ ബിസിനസ് കമ്മ്യൂണിക്കേഷനിൽ നേടാനായിട്ട് സാധിക്കും. അടുത്ത പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. Learnwise പ്രിപ്പയർ ചെയ്യുന്ന ജൂൺ ട്വന്റി ഫോറിലെ പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറാണ് M M P C zero zero സെവൻ്റേത്. Three hours of എക്സാംസിൽ hundred മാർക്സിലാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. അറ്റംപ്റ്റ് എനി ഫൈവ് ക്വസ്റ്റ്യൻസ്, തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും അഞ്ചെണ്ണം നിങ്ങൾ എഴുതുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ discuss the importance of business proposal. Why is why is it important to structure a business proposal effectively? Provide a detailed explanation with suitable example. Question two എന്ന് പറയുന്നത് explain the concept of interpersonal communication. What are the core competency involved in effective interpersonal communication within an organization? Illustrate your answer with relevant example. Question three എന്ന് പറയുന്നത് identify and discuss the different type of organizational barrier to communication. How can these barriers can overcome to ensure effective communication within a company? അടുത്തത് ക്വസ്റ്റ്യൻ ഫോർ ആണ്. What is the role of business communication in the corporate world? Explain its significance with the help of real life examples from business scenarios. Unit ഫൈവില് define written communication and explain its various forms used in the business environment, highlighting the importance of written communication in organization and provide an example. അടുത്തത് ക്വസ്റ്റ്യൻ സിക്സ് ആണ്. Discuss the components of the letter text combination, form of report, why it is important to follow a structured format when preparing a business report. Unit question seven എന്ന് പറയുന്നത് explain the principle of ethical communication. How do these principles impact business communication practice? Provide example to support your answer. Unit eight എന്ന് പറയുന്നത് describe the sorry question eight എന്ന് പറയുന്നത് describe the key element involved in conflict.
resolution at the workplace, how can effective communication strategy be employed to resolve conflict? ഇത്രയാണ് പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. ഇതിന്റെ ബേസിസിൽ നിങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്യുക. ഇമെയിലും അതേപോലെ തന്നെ ബിസിനസ് പ്രപ്പോസലും കറസ്പോണ്ടൻസും ഒക്കെ നല്ല രീതിയിലൊന്ന് നോക്കി പോവുക. നല്ല രീതിയിലൊന്ന് പ്രാക്ടീസ് ചെയ്യുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ഒന്ന് വർക്കൗട്ട് ചെയ്യുക. ടെക്സ്റ്റ് നല്ല രീതിയിൽ വായിച്ച് പോയിന്റ്സ് ക്ലിയർ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ നല്ല രീതിയിൽ എക്സാംസ് എഴുതുക. എല്ലാവർക്കും നല്ലൊരു വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ. Best of luck.
കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിങ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus two point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Question Paper Ultimate Analysis two point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous question papers machine learning അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, learnwise ജോയിൻ ചെയ്ത ലേണേഴ്സിന് മാത്രമേ ഇത് ആക്സസ് ചെയ്യാൻ കഴിയുകയുള്ളൂ. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയുന്നതിന്റെ ഭാഗമായിട്ട് ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് സന്ദർശിക്കാം. നമ്മളുമായിട്ട് വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും അവിടെ കൊടുത്തിട്ടുണ്ട്. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒമ്പത് ആറ് ഒന്ന് ആറ് എന്നുള്ളതാണ് നമ്പർ. ഞാൻ ഒന്നുകൂടി പറയാം, നോട്ട് ചെയ്ത് വെക്കുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ്. അപ്പോൾ all the best for your upcoming IGNOU exams. Thank you.